കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
യുഡിഎഫ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് committee വനിതാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ നടത്തിയത്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡ് സ്ഥാനാർത്ഥികൾ, മൂന്ന് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികൾ, ഒരു ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി എന്നിവരുടെ പ്രചാരണാർത്ഥമാണ് യുഡിഎഫ് വനിതാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പിന്തുണയും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊരു വേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഏറ്റവും അധികം ഭൂരിപക്ഷം നൽകിയ പഞ്ചായത്ത് ഇവിടെ കരുവാരക്കുണ്ടിൽ നിങ്ങളൊക്കെ തന്നെ അത് നിലനിർത്തിക്കൊണ്ട് ഈ അവസരത്തിലും
V P Jazeera, K Radha, V T Saleena, Pottayil Ayisha, K Irfana, C Prameela, K Sufaira, Joji K Alex, Kalathil Kunjappu Haji, M P Vijayakumar, Mustafa Abdul Latheef, N Unneenkutty, V Abidali, M K Muhammad Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.